Hi friends, welcome back to my channel. നിങ്ങളും SSC GD 2024-25 തയ്യാറെടുക്കുന്ന കുട്ടികളാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ഇമ്പോർട്ടൻറ്റ് ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നത്. ആ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. SSC GD 2024-25 exam date ഔട്ടായിരിക്കുകയാണ് കുട്ടികളെ. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ എന്നായിരിക്കും ADMIT CARD നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്, എന്നാണ് നിങ്ങളുടെ ഫോം സക്സസ്ഫുള്ളി അക്സെപ്റ്റ് ആയെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് എന്നീ കാര്യങ്ങൾ കൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നത്. നിങ്ങളിവിടെ കാണുന്ന SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഈ ഒരു update, important notice, schedule of examination. ഇവിടെ നിങ്ങൾക്ക് PDF കാണാവുന്നതാണ്. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു ഒഫീഷ്യൽ PDF ആയിരിക്കും ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. SSC CGLൻ്റെ എക്സാം ഡേറ്റും അതുപോലെ SSC GDയുടെ എക്സാം ഡേറ്റും. ഇവിടെ നിങ്ങൾക്ക് കാണാം Constable GD in Central Armed Police ഫോഴ്സിൻ്റെ എക്സാം ഡേറ്റ് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഡേറ്റ് എല്ലാം തന്നെ ഫെബ്രുവരിയിലാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. ഫെബ്രുവരി 4, 5, 6, 7, 8, 9, 10, 11, 12, 13, പിന്നെ 14, 15, 16-ന് എക്സാം ഇല്ല. പിന്നെ 17, 18, 19, 20, 21, പിന്നെ 22, 23-ന് എക്സാം ഇല്ല, 24, പിന്നെ 25. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഫെബ്രുവരിയിലാണ് നിങ്ങളുടെ എക്സാം വരാൻ പോകുന്നത്. SSC GD തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ADMIT CARD എപ്പോൾ വരും. നിങ്ങൾക്കറിയാവുന്നതാണ് എന്നാണ് നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നതെന്ന്. ഫെബ്രുവരി 4-നാണ് നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത്. എന്നാണോ നിങ്ങളുടെ എക്സാം ഡേറ്റ്, ആ ഒരു എക്സാം ഡേറ്റിൻ്റെ 15 ദിവസം മുന്നേ ആയിരിക്കും നിങ്ങളുടെ ADMIT CARD വരാൻ പോകുന്നത്. അതായത് ജനുവരി 3rd വീക്കോടെ നിങ്ങളുടെ ADMIT CARD വരുന്നതായിരിക്കും. സോ സെക്കൻഡ് പോയിന്റ് ആണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം സക്സസ്ഫുള്ളി അക്സെപ്റ്റ് ആയെന്ന് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്, എപ്പോൾ അറിയാൻ പറ്റും? അതും അറിയാൻ പറ്റുന്നത് എന്നാണോ നിങ്ങളുടെ ADMIT CARD വരുന്നത് അവിടെ തന്നെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ഫോം റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വരുന്ന ആ ഒരു പേജിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ഫോം റിജക്റ്റ് ആയെന്നും അതിൻ്റെ റീസൺ ഇതാണെന്നും പറഞ്ഞിട്ട്. സക്സസ്ഫുള്ളി അക്സെപ്റ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് നിങ്ങളുടെ ADMIT CARD ലഭിക്കുന്നതായിരിക്കും. നമ്മളിതിന് മുന്നേ ചെയ്ത വീഡിയോയിലേക്ക് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്തായാലും എക്സാം വരാൻ പോകുന്നത് ജനുവരി എൻഡോടായിരിക്കുമെന്ന്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് ജനുവരി എൻഡോടല്ല, ഫെബ്രുവരി ഫസ്റ്റ് വീക്കോടാണ്. 4 or 5 days extra ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുമായിരുന്നു എക്സാം എന്തായാലും ഈ ഒരു ടൈമിലായിരിക്കും വരാൻ പോകുന്നത്, അതിനനുസരിച്ച് പ്രിപ്പറേഷൻ ചെയ്യണമെന്ന്. നമ്മൾ എന്തുകൊണ്ടാണ് നേരത്തെ ഈ ഒരു എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്യുന്നത് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയിലായിരിക്കുമെന്ന്.
നമുക്കറിയാൻ പറ്റത്തില്ല എപ്പോഴായിരിക്കും വരാൻ പറ്റും. ചിലപ്പോൾ ജനുവരി ഫസ്റ്റ് വീക്ക് വരാം, ചിലപ്പോൾ ഫെബ്രുവരി ലാസ്റ്റ് വീക്ക് വരാം. മനസ്സിലായ കുട്ടികൾ? അപ്പോൾ നിങ്ങൾക്കിതൊരു ഹാപ്പി ന്യൂസ് തന്നെയാണ്. ജനുവരി ഫസ്റ്റ് വീക്കിൽ വന്നിട്ടില്ല, ഫെബ്രുവരി ഫസ്റ്റ് വീക്കാണ് വന്നിരിക്കുന്നത്. കുറച്ചൊരു ടൈം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ കയ്യിൽ അറൗണ്ട്ലി 55 to 60 days ഉണ്ട് നല്ലപോലെ ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. മനസ്സിലായി? അതുകൊണ്ട് ടൈം ഒട്ടും ലേറ്റ് ആക്കരുത്. നല്ലപോലെ നിങ്ങൾ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഇതുവരെ നിങ്ങൾ എങ്ങും ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ AnReN Defence Academy യിലെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്. ടോട്ടൽ കോഴ്സ് ഫീസ് 2500 രൂപയാണ്. ഈ ഒരു കോഴ്സ് ഫീസിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലൈവ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയിൽ 6 ദിവസവും ക്ലാസ് ഉണ്ട്. പിന്നെ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. 100+ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതോടൊപ്പം തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സ്ട്രാ ഫെസിലിറ്റി എന്താണെന്ന് പറഞ്ഞാൽ മെഡിക്കൽ അവയർനെസ്, പിന്നെ ഫിസിക്കൽ ട്രെയിനിങ്, ഡയറ്റ് പ്ലാൻ ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളും 2025-ൽ പാരാമിലിറ്ററിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിലെയൊക്കെ സെലക്ഷൻ റിസൾട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. കൂടുതലും റിട്ടൺ ക്വാളിഫൈ ചെയ്തിരിക്കുന്നതും അതുപോലെ തന്നെ ഫിസിക്കലും ക്വാളിഫൈ ചെയ്തിരിക്കുന്നതും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്ന കുട്ടികളും AnReN Defence Academy യിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. SSC GD 2024-25 തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ ബെസ്റ്റ് വിഷസ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.